നമസ്കാരം. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ വളരെ ദുഃഖങ്ങളും അരിഷ്ടതകളും വരുമ്പോഴാണ് ദൈവാധീനത്തിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. ദൈവത്തെ നല്ല രീതിയിൽ പ്രാർത്ഥിക്കാം എന്നൊരു തോന്നൽ വരെ പിന്നീടാണ് വന്നു ചേരുന്നത്. എന്നാൽ നമ്മൾ മനസ്സിലാക്കുക, കൃത്യമായ രീതിയിൽ ആചാര അനുഷ്ഠാനങ്ങളോടുകൂടി പ്രാർത്ഥനയോടുകൂടി മുന്നോട്ട് പോകുന്ന വ്യക്തിയുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ബാധിക്കുകയില്ല. കാരണം ആ വ്യക്തിക്ക് ദൈവാധീനം നിറഞ്ഞു നിൽക്കുന്നത് കൊണ്ട് തന്നെ. അപ്പോൾ നമ്മുടെ ഒരു വ്യക്തി ജീവിതത്തിലെ ഏറെ ബാധിക്കുന്ന ഒരു പ്രശ്നമാണ് ദാമ്പത്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ. ദമ്പതിമാർക്കിടയിലുള്ള ഒരു ചേർച്ചക്കുറവ്, അഭിപ്രായ വ്യത്യാസം, ഇതൊക്കെ വളരെയധികം ജീവിതത്തെ ബാധിക്കും. ഇത്തരം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് എന്ത് ചെയ്യാം എന്നാണ് നിങ്ങൾ ആലോചിക്കുന്നെങ്കിൽ അതിനൊരു ഉത്തരം സുബ്രഹ്മണ്യ അഷ്ടോത്തരം ജപിക്കുക എന്നതാണ്. ഇവിടെ സുബ്രഹ്മണ്യ ഭഗവാന്റെ അഷ്ടോത്തര ശതനാമാവലി പതിവായി ജപിക്കുന്നത് നിമിത്തം സർവ്വവിധ അനുഗ്രഹങ്ങളും നിങ്ങളിലേക്ക് എത്തിച്ചേരും, അല്ലെങ്കിൽ വന്നെത്തും. പതിവായി സുബ്രഹ്മണ്യ അഷ്ടോത്തരം ജപിച്ച് ശ്രീ മുരുകനെ ഭജിക്കുകയാണെങ്കിൽ മനസ്സിന്റെ എല്ലാവിധ ആശങ്കകളും മാറി മനഃശാന്തിയും സമാധാനവും വന്നു ചേരും. മാത്രമല്ല, സുബ്രഹ്മണ്യ അഷ്ടോത്തരം ചൊല്ലുന്നത് നിമിത്തം വിവാഹ തടസ്സമുണ്ടെങ്കിൽ അത് നീങ്ങുന്നതാണ്, ദാമ്പത്യ പ്രശ്നങ്ങൾ ഒഴിയുന്നതാണ്, ചൊവ്വാദോഷം അകലുന്നതാണ്. കൂടാതെ ഭൂമി സംബന്ധമായ എന്തെങ്കിലും പ്രശ്നങ്ങൾ, അത് ഭൂമി വാങ്ങുന്നതിനും അതേപോലെ വിൽപ്പന നടത്തുന്നതിനുമായി എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടെങ്കിൽ അതും നീങ്ങി ഇല്ലാതാകുന്നതാണ്. അപ്പോൾ സുബ്രഹ്മണ്യ സ്വാമിയുടെ വിവിധ നാമങ്ങളും ഭാവങ്ങളുമാണ് അഷ്ടോത്തര ശതനാമാവലിയിൽ ഭജിക്കുന്നത്. അതുകൊണ്ട് തന്നെ അർത്ഥം മനസ്സിലാക്കി വേണം ഇങ്ങനെ ഭജിക്കുവാനായിട്ട്. ചൊവ്വ, ഞായർ, ഷഷ്ടി, പൂയം ദിവസങ്ങൾ ഈ ജപത്തിന് വളരെയേറെ ഉത്തമമായ ദിനങ്ങളാണ്. അപ്പോൾ ജപം നടത്തുന്നവർ തുടർച്ചയായി നിത്യവും ജപിക്കുന്നതും വളരെ ഉത്തമമാണ്. അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതും. ഉദ്ദിഷ്ട കാര്യസിദ്ധിക്ക് 41, 21, 12 ദിവസം തുടർച്ചയായിട്ട് ഇത് ജപിക്കുകയും വേണം. ഇതോടൊപ്പം അടുത്തുള്ള സുബ്രഹ്മണ്യ ക്ഷേത്ര ദർശനം നടത്തിയാലും ക്ഷിപ്ര ഫലസിദ്ധിയാണ് ഫലമായിട്ട് വരുന്നത്. എന്നാൽ ക്ഷേത്ര ദർശനം നടത്താൻ സാധിക്കാത്തവരൊക്കെ ആണെങ്കിൽ വീട്ടിലിരുന്ന് ഭജിക്കുകയും ചെയ്യാവുന്നതാണ്. അപ്പോൾ അഗ്നി നക്ഷത്രമായ കാർത്തികയിൽ ജപിക്കുകയും പൂജ നടത്തുകയും ചെയ്യുന്നതും ജീവിതത്തിലെ എല്ലാവിധ തടസ്സങ്ങളും മാറി ഉത്തമ ജീവിതം ലഭിക്കുന്നതിനും സഹായിക്കും.